ഇത് ചർച്ചാണ് എന്ന് തീരുമാനിച്ചാൽ ചർച്ച. ഇതൊക്കെ തീരുമാനിക്കാൻ ഇവരൊക്കെ ആരാ? അവിടെയാണ് നമ്മൾ മറ്റൊരു കാര്യവും കൂടി മനസ്സിലാക്കേണ്ടത്. അതായത് ഇപ്പോ പാലക്കാട് ഇലക്ഷൻ നടന്നല്ലോ, ആരോ ഒരാൾ തുടക്കത്തിൽ തന്നെ സൂചിപ്പിച്ചിരുന്നു, ഞാനത് പറയാത്തതാണ്. കാരണം അവസരം വരട്ടെ, ഞാൻ പറഞ്ഞു വന്ന വിഷയത്തെ സംബന്ധിച്ചൊരു കൺക്ലൂഷനിൽ എത്തേണ്ടത് എൻ്റെ ബാധ്യതയാണല്ലോ. അത് കഴിഞ്ഞിട്ട് ഞാൻ പറയാമെന്ന് വിചാരിച്ചിട്ടാണ് പറയാത്തത്. പാലക്കാട് ഇലക്ഷൻ നമുക്ക് മനസ്സിലാക്കി തരുന്ന ചില വസ്തുതകളുണ്ട്. ഞങ്ങൾക്ക് നിങ്ങളുടെ ഭരണം വേണ്ട, ഒന്ന്. ഞങ്ങൾ പൊളിറ്റിക്കൽ ഇസ്ലാമിനെയാണ് താലോലിക്കുന്നത്. ഞങ്ങൾക്ക് വേണ്ടത് ഇസ്ലാമിക ഭരണമാണ് എന്ന് ഇവർ തുറന്ന് പ്രഖ്യാപിക്കുകയാണ്. അപ്പൊ ഭൂരിപക്ഷം മുസ്ലിങ്ങളുള്ളിടത്ത് മുസ്ലിം സ്ഥാനാർത്ഥി ജയിക്കണമെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഭൂരിപക്ഷം ഹിന്ദുക്കളുള്ളിടത്ത് പോലും ബി ജെ പി ജയിക്കുന്നില്ലെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? നല്ല രൂപത്തിലുള്ള കൺവിൻസിങ്ങുകൾ ഇവിടെ നടക്കുന്നുണ്ട്. ഇനിയും ബോധം വരാത്ത, നേരം വെളുക്കാത്ത വലിയ ഒരു വിഭാഗം ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഈ നാട്ടിലുള്ളിടത്തോളം ഈ നാട് ഗതി പിടിക്കില്ല. അതിനെ സംബന്ധിച്ച് നമ്മുടെ ഷോൺ ജോർജ്, പി സിയുടെ മകൻ, വളരെ കൃത്യമായി ചില കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട് നമ്മളോട്. അതൊന്ന് കേൾക്കണം. അത് കേൾക്കേണ്ടുന്ന സംഗതി തന്നെയാണ്.
തൽക്കാലം നമുക്ക് കേരളത്തിലേക്ക് വരാം. വലിയ പ്രതീക്ഷ വെച്ചു പുലർത്തിയ ഒരു മണ്ഡലമാണ് പാലക്കാട്. പക്ഷേ പരാജയമുണ്ടായി. യു ഡി എഫിനെ വിജയിപ്പിച്ചതാര്?
കൃത്യമായി തന്നെ പറയട്ടെ, ഇത് വലിയ ഉത്തരവാദിത്തം. വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, അതിനുശേഷം വരാൻ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇതെല്ലാം നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ഇപ്പൊ ഇന്ന് K P C C president statement ഒക്കെ അങ്ങനെയാണ്. അപ്പോൾ ഇത് യു ഡി എഫിന്റെ ഒരു തിരിച്ചുവരവ് എന്ന നിലയിൽ. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവിടെ ഈ മത്സരത്തിലെ വിജയം യു ഡി എഫിനാണ് എന്ന് ഏറെക്കുറെ സൂചന ലഭിച്ചപ്പോൾ തന്നെ എസ് ഡി പിയും ജമാഅത്തെ ഇസ്ലാമിയും അവിടെ പ്രകടനം നടത്തുന്ന സാഹചര്യം ഉണ്ടായി. ഞാൻ പറഞ്ഞത്, ഇവിടെ നമ്മൾ ആരും മനസ്സിലാക്കാത്ത ഒരു വലിയ മൂവ്മെന്റ് കേരള സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ കഴിഞ്ഞ കാലങ്ങളൊക്കെ, ഞാൻ പറയട്ടെ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇവിടെ വേണുചേട്ടൻ നിൽപ്പുണ്ട്. വേണുചേട്ടൻ അത് ഒരു പക്ഷേ വേണുചേട്ടൻ അത് അത് ഓർഡർ ചെയ്യുമെന്ന് എനിക്കറിയില്ല. എങ്കിൽ പോലും ഇപ്പൊ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ബി ജെ പിയുടെ ഭാഗമായിട്ടല്ല പി സി ജോർജ് പൂഞ്ഞാറിൽ മത്സരിച്ചത്, പി സി ജോർജ് സ്വതന്ത്രനായിട്ടാണ് മത്സരിച്ചത്. പക്ഷേ ഇവിടെ സംഭവിച്ചത് എന്തോ അത് തന്നെയാണ് പാലക്കാട് സംഭവിച്ചത്. ഞാൻ പാലക്കാട് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇവിടെ ഈ വേണുചേട്ടനൊക്കെ പാലക്കാട് വന്നിട്ടുണ്ടായിരുന്നു. പാലക്കാട് പ്രധാനപ്പെട്ട ചർച്ച എന്ന് പറയുന്നത് ബി ജെ പിയുടെ ജയപരാജയം മാത്രമായിരുന്നു. അവിടെ ബി ജെ പിയെ തോൽപ്പിക്കുക എന്നുള്ള ഒറ്റ അജണ്ടയിലായിരുന്നു മുഴുവൻ സംഘാംഗങ്ങളും ഒരുമിച്ച് പ്രവർത്തിച്ചത്. അവിടെ ഇപ്പൊ അവിടെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി ഷമീർ മത്സരിച്ചു. ഞാൻ ഈ ഷമീർ പഴയ ജനപക്ഷത്തിൽ പ്രവർത്തിച്ച ആളാണ് ഷമീർ. അപ്പോ ഞാൻ അവിടെ ഞാൻ യഥാർത്ഥത്തിൽ പാലക്കാട് ഈ അദ്ദേഹം ഡി എം കെയുടെ സ്ഥാനാർത്ഥിയായിട്ട് രംഗത്ത് വരികയും പിന്നീട് ഡി എം കെ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം പിൻവലിക്കാൻ അവിടെ മത്സരിക്കുകയും ചെയ്തതാണ്. അപ്പൊ ഈ ഷമീറാണ് ആ ഷമീർ എന്ന് എനിക്കറിയില്ല. ഞാൻ പാലക്കാട് പ്രചരണത്തിന് വേണ്ടി പാലക്കാട് വന്ന് പാലക്കാട് ഞാൻ രണ്ടു ദിവസം ഉണ്ടായിരുന്നു. അവിടെ വന്നിട്ട് ഷമീറിന്റെ പോസ്റ്റർ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് ഇതാണ് ആ ഷമീർ എന്ന് മനസ്സിലായത്. ഞാൻ പക്ഷേ ഷമീറിനെ വിളിക്കാൻ പോയില്ല. കാരണം വിളിച്ചാൽ അത് പറയാം ഷമീറിനെ ബി ജെ പി പ്ലേസ് ചെയ്യാന്ന് പറയുമെന്ന് പേടിച്ചിട്ടാണ് ഞാൻ വിളിക്കാൻ. പക്ഷേ ഇന്നലെ ഇന്നലെ വൈകിട്ട് ഷമീർ എന്നെ വിളിച്ചു. ഞാൻ ഷമീർ എന്നെ വിളിച്ചപ്പോൾ ഞാൻ ഷമീറിനോട് ചോദിച്ചു, ഷമീറെ എന്താണ് നിന്റെ ഒരു വിലയിരുത്തൽ? നീ ഒരു സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച ആളാണല്ലോ, ഷമീർ നിന്റെ വിലയിരുത്തൽ എന്താണ്? ഒന്നും പറയാൻ പറ്റില്ല, യു ഡി എഫിന് ചെറിയ മേൽക്കൈമയുണ്ടെന്നാണ് എന്റെ വിശ്വാസം. എന്നാൽ പോലും എനിക്ക് ഞാൻ നിനക്ക് എത്ര വോട്ട് കിട്ടും? അപ്പൊ ഷമീർ പറഞ്ഞു, ചാക്കോച്ച എനിക്കൊരു നാല് മുതൽ അയ്യായിരം വോട്ട് വരെ കിട്ടും. ഇന്ന് ഷമീർ എത്ര വോട്ടാണ് ഇപ്പോൾ ഉള്ളതെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു തന്നായിരുന്നു. ഷമീറിന് ഞാൻ പറഞ്ഞു, ഷമീറെ അഞ്ഞൂറ് മുതൽ ആയിരം വോട്ടിന് താഴെ ഷമീറിന് കിട്ടും. ഷമീർ അപ്പൊ എന്നോട് തർക്കിച്ചു, ചാക്കോച്ച അങ്ങനെയല്ല, എന്റെ കൂടെ പ്രവർത്തനത്തിന് ഇറങ്ങിയ ആളുകളുടെ എണ്ണവും ഞാൻ വിളിച്ച കൺവെൻഷൻ വന്ന ആളുകളുടെ എണ്ണവും മാത്രം രണ്ടായിരത്തിലധികം പേര് അവരുടെ കുടുംബം കൂടെ വരുമ്പോൾ ഉറപ്പായിട്ട് അയ്യായിരത്തിലധികം വോട്ട് കിട്ടും. പക്ഷെ ഞാൻ പറഞ്ഞു ഷമീറെ, അവിടെ ഷമീർ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയാണ്, ശരിയാണ്. പക്ഷേ കുടുംബത്തിനകത്തുനിന്നല്ലാതെ പുറത്ത് വോട്ട് ഷമീർ വരില്ല. കാരണം അവിടെ നടന്ന പ്രചരണം എന്ന് പറയുന്നത് ഏതെങ്കിലും സാഹചര്യത്തിൽ നമ്മുടെ ഒരു വോട്ട് പാഴായി ഇടതുപക്ഷത്തേക്കോ അല്ലെങ്കിൽ മറ്റു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ ഷമീറിനെ പോലെയുള്ള ആളുകൾക്കോ പോയാൽ അവിടെ തോൽക്കാൻ പോകുന്നത് ഈ പറയുന്ന പോലെ ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമാണ്. അപ്പൊ ബി ജെ പി അവിടെ ജയിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്ന ഏത് വിധേനയും തടയണം. അതുകൊണ്ട് ഏത് വിധേനയും ആ വോട്ട് കൺസോൾട്ട് ഇരുപത്തിരണ്ട് പോയിന്റ് നാല് അഞ്ച് ശതമാനം മുസ്ലിം വോട്ടുകളുള്ള പ്രദേശമാണ്. നമുക്കറിയാം നരേന്ദ്രമോദി രണ്ടായിരത്തി പതിന പതിനാലിൽ അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ത്യ ഒട്ടാകെ ഇവർ നടത്തുന്ന ഏറ്റവും വലിയ പ്രചരണം എന്ന് പറയുന്നത് ഇപ്പൊ പീഡിപ്പിക്കാൻ പോകുന്നത് പത്ത് പത്ര വർഷമായി ഇതുവരെ ഒരു പീഡനം നടന്നത് നമുക്കറിയത്തില്ല. എങ്കിൽ പോലും നരേന്ദ്രമോദി എന്ന ഭീകരൻ ഇവിടെ എല്ലാവരെയും പീഡിപ്പിക്കാൻ പോകുന്നുള്ള വലിയ മെസ്സേജ് നമുക്കറിയാം. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഈ സംഘടനകൾക്കൊക്കെ ഉണ്ടായ വലിയ വളർച്ച നമ്മൾ കണ്ടതാണ്. അതേക്കാൾ ഉപരി ഞാൻ പറയാം, ഇപ്പം ലീഗിന്റെ സാഹചര്യം നേരത്തെ ലീഗ് ഏറ്റവും വലിയ ലീഗ് നമുക്കറിയാം, മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാം ബഹുമാനത്തോടു കൂടി കണ്ടിരുന്ന പാണക്കാട്ട് ശിഹാബ് തങ്ങൾ ഒരു പരിധിവരെ ഇവിടെ വലിയ വർഗീയ കലാപങ്ങളിലേക്ക് ഈ നാട് പോകുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ അദ്ദേഹത്തിന്റെ ഒറ്റ വാക്കിൽ ഈ നാടിനെ സമാധാനത്തിൽ പിടിച്ചു നിർത്തിയ വ്യക്തിയാണ് പാണക്കാട് ശിഹാബ് തങ്ങൾ.
ശരി,
പക്ഷെ ഇന്ന് ആ സ്ഥാനം വഹിക്കുന്ന തങ്ങൾക്കത് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും അത്തരം കാര്യങ്ങളിൽ ഇടപെടാനോ പറയാനോ കഴിയുന്നില്ല.
പറ്റുന്നില്ല.
ഇത്തരം സംഘടനകളുടെ കീഴിലേക്ക് വരും. ഞാൻ പറയുമ്പോൾ ഒരുപക്ഷെ വേണുചേട്ടൻ എന്നോട് വഴക്കുണ്ടാക്കരുത്. ഞാൻ ഇത് ഞാൻ കഴിഞ്ഞ ഒരു രണ്ടു വർഷക്കാലം എടുത്തു പറയട്ടെ, വടകരയിൽ ഷാഫിയെ സ്ഥാനാർത്ഥിയാക്കി അവിടെ നിന്നും വി കെ മുരളീധരൻ തൃശ്ശൂരേക്ക് വന്നപ്പോൾ ഇവിടെ എല്ലാം ഒരു സ്ട്രാറ്റജിക്കൽ അല്ലെങ്കിൽ ഒരു ഭയങ്കരമായ കോൺഗ്രസിന്റെ ഒരു സ്ട്രാറ്റജിയായി അതിനെ വിലയിരുത്തി. അത് അതിനെ ഒരു സർജിക്കൽ സ്ട്രൈക്ക് എന്നാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ വിലയിരുത്തിയത്. എന്താണ്? തൃശ്ശൂരിലേക്ക് സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ കെ മുരളീധരനെ എത്തിക്കുന്നു. അതായിരുന്നു പ്രധാനപ്പെട്ട വാർത്ത. പക്ഷെ പ്രധാനപ്പെട്ട വാർത്ത അതല്ലായിരുന്നു, വടകരയിലേക്ക് ഷാഫിയെ എത്തിക്കുന്നതായിരുന്നു പ്രധാനപ്പെട്ട വാർത്ത. അത് നമ്മൾ ആരും ശ്രദ്ധിച്ചില്ല. ഷാഫി അവിടെ വരികയും അവിടെ ഷാഫി ജയിച്ചു വരികയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. എന്നാൽ തൃശ്ശൂരിലേക്ക് വന്ന കെ മുരളീധരൻ കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് പോയി. ഞാൻ ഇപ്പോഴും പറയുന്നു, ഇന്ന് കോൺഗ്രസിന് അപ്പുറത്തേക്ക് ഇവിടുത്തെ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഷാഫി വളർന്നിരിക്കുന്നു. ഞാനതാ പറഞ്ഞത്, വേണുചേട്ടൻ ചിലപ്പോൾ വഴക്കുണ്ടാക്കാൻ സാധ്യതയുണ്ട്.
ഇത് പറ ഇത് കേൾപ്പിക്കാനാണ് ഞാനിത് പറഞ്ഞത്. അതായത് എസ് ഡി പി ഐയുടെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഷാഫി പറമ്പിൽ വളർന്നിരിക്കുന്നു.
മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക്. അപ്പൊ എസ് ഡി പി ഐ തീവ്രവാദ സംഘടനയാണെന്നും പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദ സംഘടനയാണെന്നും പറഞ്ഞ ഹൈക്കോടതിയുടെ വിധി എവിടെ നിൽക്കുന്നു? ഇവിടെ ആരാണ് മത നിയമങ്ങളെ പ്രോത്സാഹിപ്പിച്ചു കൊണ്ടുവരുന്നത്? ഈ തീവ്രവാദ സംഘടനകളെ വളർത്തിക്കൊണ്ടുവരേണ്ടത് ആർക്കാണ്?
എന്ന് ഞാൻ പറഞ്ഞതാണ്. ഇവിടുത്തെ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഷാഫി വളർന്നിരിക്കുന്നു. ആ സാഹചര്യത്തിൽ ഇപ്പോൾ വന്നിട്ടുള്ള ഈ ബലം എന്ന് പറയുന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഐ ഓപ്പണറാണ്. ഇവിടെ ഞങ്ങൾക്ക് ഇനി വരാൻ പോകുന്ന ഒന്നര വർഷക്കാലം ഞങ്ങൾക്ക് ജനങ്ങളെ ഇനി പറഞ്ഞു മനസ്സിലാക്കാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്. അത് എന്തൊക്കെയാണ് എന്നുള്ളത്
അല്ല, ആര് എന്തൊക്കെ തന്നെ പറഞ്ഞാലും ശരി, ഞാൻ കൺവിൻസ്ഡ് ആകില്ല എന്ന മുൻധാരണയോടുകൂടി പ്രവർത്തിക്കുന്ന ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും എത്ര വന്നാലും പഠിപ്പിക്കാൻ പറ്റില്ല. അവരെ മനസ്സിലാക്കിക്കുക എന്ന് പറഞ്ഞാൽ ശ്രമകരമാണ്, നടക്കുന്ന സംഗതിയല്ല. അടുത്ത ലൈവ് ഉണ്ടാകും, തീർച്ചയായിട്ടും വരണം എല്ലാ അഡ്മിന്മാരും കേട്ടോ. ഓ, എല്ലാ തീവ്രവാദികളുടെയും കോൺട്രാക്ട് എടുത്ത പാറ്റന്റ് ആണോ സിജോ കുനിനിയിൽ? ആണോ? കേരളത്തിൽ ഒരു തീവ്രവാദിയും ഇല്ലാന്ന്. പിന്നെ എല്ലാ തീവ്രവാദികളും എവിടെയാ പോയത്? സിജോയോട് ചോദിച്ചിട്ടാ പോയത്? സിജോ ആണോ അവരെയൊക്കെ എവിടെയെങ്കിലും കൊണ്ടുവന്ന് ഇറക്കി വിട്ടത് സേഫായിട്ട് ആണോ? അത് തന്നെയാണ് റെനി ഞാനും പറയാൻ വന്നത്. ഞാൻ മോഷ്ടിച്ചിട്ടില്ല എന്ന് പറയുന്നവനായിരിക്കും ഏറ്റവും വലിയ കള്ളൻ. നമ്മള് സേതുരാമയ്യർ സി ബി ഐ എന്ന സിനിമയ്ക്കകത്ത് കണ്ടില്ലേ, കൊലയാളിയാണ് ആദ്യം പൗരസമിതി രൂപീകരിക്കുന്നതും അന്വേഷിക്കണമെന്ന് പറഞ്ഞ് സി ബി ഐയെ കൊണ്ടുവരുന്നതുമെല്ലാം അതുപോലെ തന്നെയാണ്. സിജോയുടെ വീട്ടിൽ എന്തിനാ, സിജോ തന്നെ ഉണ്ടല്ലോ. അല്ല, രുദ്ര അഭിനയമാണ്. അവരുടെ ജീവിതം മുഴുവനും അവർക്ക് അഭിനയിച്ച് തകർക്കണം. അപ്പോൾ നമുക്കിനി വീണ്ടും കാണാം. നന്ദി. എല്ലാ അഡ്മിന്മാരും വന്നു, അജേഷിനെ കണ്ടില്ല. നമുക്ക് വീണ്ടും കാണാം. നന്ദി. അതിന് സിജോ ഞാൻ മാന്യത അല്ലാത്ത എന്തെങ്കിലും പറഞ്ഞോ? ഞാൻ ആരുടെയെങ്കിലും തന്തയ്ക്ക് വിളിച്ചോ, തെറി വിളിച്ചോ, അസഭ്യം പറഞ്ഞോ, പുലഭ്യം പറഞ്ഞോ, മാന്യത ഇല്ലാത്ത എന്തെങ്കിലും പറഞ്ഞോ? ഞാൻ ചോദിച്ചത് എന്താ? എല്ലാ മുസ്ലിങ്ങളുടെയും കൊട്ടേഷൻ നിന്റെ കയ്യിലാണോ? കേരളത്തിൽ ഒരു തീവ്രവാദി ഇല്ല എന്ന് എങ്ങനെ പറയും? ഇത്രയും ഉറപ്പ് പറയണം എന്നുണ്ടെങ്കിൽ സിജോ ആരാണ് എന്നാണ് ചോദ്യം. മുഹമ്മദ് സാദിഖ് ഒരു കാര്യം ചെയ്യ്, നാളെ മുതൽ അവരുടെ വീട്ടിലേക്ക് പോയിരിക്കപ്പോ ആ പറഞ്ഞ ആളെ പോയി ഇട്. എനിക്ക് ഇവരുടെ പേര് പോലും എന്റെ ചാനലിൽ പറയുന്നത് ഇഷ്ടമില്ലാത്ത ആളാണ് ഞാൻ. അവര് നിന്റെ മുഹമ്മദ് സാദിഖെ ചെവി തുറന്ന് കേൾക്കണം. നിന്റെ നബിയെ പറഞ്ഞത് വ്യഭിചാരി എന്ന, നിന്റെ നബിയുടെ ഉമ്മയെ പറഞ്ഞത് ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ വെടിയെന്ന. ഇറങ്ങിപ്പോടാ അലവലാദികളെ, നാണോ ഇല്ലടാ നിനക്കൊക്കെ. ഏ നിന്റെ നബിയെയും നിന്റെ മതത്തെയും നിന്റെ മതത്തിന്റെ പ്രവാചകന്മാരെയും എല്ലാം അങ്ങേയറ്റം പുലഭ്യം പറഞ്ഞ ഒരുത്തി വന്നിട്ട് ജാമിതായ എന്തോ പറഞ്ഞപ്പോൾ അതും പൊക്കിക്കൊണ്ട് നടക്കാൻ നിനക്കൊക്കെ ഛർദിച്ചത് വാരി തിന്നാൻ നല്ല മിടുക്കണല്ലടാ. ഇനി ഒരിക്കൽ കൂടി നീ അവരുടെ പേര് എന്റെ ചാനലിൽ പറഞ്ഞാൽ അതോടുകൂടി നിന്റെ നിനക്കിനി എന്റെ ചാനലിനകത്ത് കമന്റ്സ് ഇടാനേ പറ്റില്ല. ആ രൂപത്തിൽ നിന്നെ ഞാൻ ബ്ലോക്ക് ചെയ്തെടുത്ത് കളയും. കാരണം ആ സ്ത്രീയുടെ പേര് പോലും എന്റെ ചാനലിൽ പറയണമെന്ന് എനിക്കിഷ്ടമല്ല. എൻ്റെ മക്കൾക്ക് ഞാൻ കൊടുത്ത വാക്കാണ്. ഞാൻ മാന്യമായി ജീവിക്കുന്ന ആളാണ്. എൻ്റെ മക്കൾക്ക് അഭിമാനമുണ്ട്, എനിക്ക് ഭർത്താവുണ്ട്, അവർക്കൊക്കെ പുറത്തിറങ്ങി നടക്കണം. അതുകൊണ്ട് ഇത്തരം അനാവശ്യം പറയുന്ന ആളുകളുടെ പിന്നാലെ പോകാൻ എനിക്ക് നേരമില്ല. നീയൊക്കെ പോയി അവരുടെ ഇതൊക്കെ കണ്ട് ആസ്വദിച്ചോ, ഞാൻ ആ ടൈപ്പല്ല. പലയിടത്തും പല പട്ടികളും കിടന്ന് കുരയ്ക്കുന്നതിനനുസരിച്ചേ അതിനെയൊക്കെ കല്ലെടുത്തെറിയാൻ പോകേണ്ട കാര്യം എനിക്കില്ല. എനിക്കൊരുപാട് ദൂരം യാത്ര ചെയ്യാനുണ്ട്. ചെല്ല്. മുഹമ്മദ് സാദിഖിന് പറ്റിയ ചാനൽ അതാ, ചെല്ല്. ആ യുക്തിവാദി, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടേ നമുക്ക് ആ വഖഫ് വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് നാളെയാണല്ലോ ശീതകാല സമ്മേളനത്തിൽ ഇത് അവതരിപ്പിക്കാൻ പോകുന്നത്. അതിനെ സംബന്ധിച്ച് കുറച്ച് ഡേറ്റാസ് ഉണ്ട്, അതുകൂടെ നമുക്കൊന്ന് പങ്കുവെക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അതെ റെനീബി, നമുക്ക് എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ കുറച്ച് നിലവാരമുള്ളവരാണ്. അവരുടെയൊന്നും സമയം ഇതുപോലെയുള്ള ആളുകൾക്ക് മറുപടി പറഞ്ഞും ഇതുപോലെയുള്ള ആളുകളെ കുറിച്ച് സംസാരിച്ചും കളയാൻ എനിക്ക് ഇഷ്ടമല്ല. മര്യാദയ്ക്ക് മാനത്തിന് ജീവിക്കുന്ന ആളുകൾക്കൊന്നും ഇതൊന്നും ചേർന്നതല്ല. ആദ്യം തന്നെ എൻ്റെ മക്കളെ കുറിച്ചിട്ട് വളരെ മോശമായി സംസാരിച്ചപ്പോൾ തന്നെ എൻ്റെ മക്കളും നാല് പേരും കൂടെ നിന്നിട്ട് എന്നോട് പറഞ്ഞതാ, മേലിൽ അവർക്കെതിരെ ഒരു മറുപടി പറയാനോ അവരുടെ പേര് പറയാനോ അവരോട് സംസാരിക്കാനോ പോകരുതെന്ന്. ഒരു പതിനായിരം രൂപ ഉണ്ടാക്കിയ വെനയാ. കരഞ്ഞു കാണിച്ചപ്പോ ശരിയാണ് എന്ന് വിശ്വസിച്ച് ഒരു പതിനായിരം രൂപ കൊടുത്തതാ കടം. അതാണ് വലിയ വെനയായത്. അതുകൊണ്ട് എനിക്കതിനൊന്നും നേരമില്ല. അവര് ഇസ്ലാമിനെ കുറിച്ച് ഇതുവരെ പറഞ്ഞതെല്ലാം വിഴുങ്ങിയിട്ട് ഇപ്പൊ വെള്ളപൂശി രംഗത്ത് വന്നപ്പോ അത് വിശ്വസിക്കാനും കാക്കാമാര് നാണമില്ലടാ. നിന്റെയൊക്കെ നബിയെ കുറിച്ചും നിന്റെ പ്രവാചകന്റെ മാതാവിനെ കുറിച്ചും അവര് പറഞ്ഞത്ര ഈ ലോക ചരിത്രത്തിൽ ഒരാളും പറഞ്ഞിട്ടില്ല. എന്നിട്ട് അവരെയും പൊക്കിക്കൊണ്ട് നടക്കാൻ ഉളുപ്പില്ലാത്തവന്മാരെ അവനെ ഞാൻ പറഞ്ഞു വിട്ടു സാധിക്കണേ. എന്ത് രുദ്ര, രുദ്രയെ കുറിച്ച് ഞാൻ എന്താ പറഞ്ഞു? നമ്മളെല്ലാവരും നിലവാരം ഉള്ളവര് തന്നെയല്ലേ. നമുക്ക് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിലൊന്നും ഇടപെടാൻ നേരമില്ലാതെ ഇത്തരം ആളുകളുടെ പിന്നാലെ പോകാനൊന്നും സമയമില്ല. അത്തരം ആളുകൾക്ക് മറുപടി കൊടുക്കാൻ അവരായിട്ട് തന്നെ ആളുകളെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവരൊക്കെ പറഞ്ഞോളും. എനിക്ക് ഈ വിഷയത്തിൽ ഒന്നും കൂടി പറയാനുള്ളത്, ഇന്നുവരെ എൻ്റെ മിത്രമായിരുന്ന എല്ലാ ആളുകളും ഇന്നും എൻ്റെ മിത്രമാണ്.
ഒരാളും ഇന്നലെ വരെ ജാമിത എൻ്റെ മിത്രമായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇന്ന് വന്ന് എനിക്കെതിരെ വീഡിയോ ചെയ്തിട്ടില്ല. അങ്ങനെ നൂറുകണക്കിന് ആളുകൾ ഒരു വ്യക്തിക്കെതിരെ ഉയർന്നു വരുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ വ്യക്തിത്വം എന്താണ്, അവർ പങ്കുവച്ച സൗഹൃദം എന്താണ് എന്നൊന്ന് ആലോചിച്ചാൽ മതി, കാണാൻ പറ്റും. പതിനൊന്ന് മണി നിഷാദേ, പതിനൊന്ന് മണി. അനിൽകുമാർ പതിനൊന്ന് മണി കേട്ടാ. രഞ്ജിനി വരണേ. അതെ റസിയ, നമുക്ക് ഒരുപാട് ഇൻഫർമേഷൻസ് തന്നെ പാസ് ചെയ്യാനുണ്ട്. അതിനിടയ്ക്ക് ഒരാളുടെ സ്വകാര്യതയിലേക്ക് നുഴഞ്ഞു കയറാൻ എവിടെയാ നേരം? ഒരാളെ ചെവി പൊട്ടുന്ന ചീത്ത പറയാൻ എവിടെയാ നേരം? ഞാനിപ്പോ എന്തെങ്കിലും ഒരു അനാവശ്യം പറഞ്ഞു എന്ന് വിചാരിക്കുക, ഇത് സോഷ്യൽ മീഡിയയിൽ കിടക്കുകയാണ്. എൻ്റെ കുടുംബത്തിനെ മാനാഭിമാനമുണ്ട്, അവർക്കിനി പുറത്തിറങ്ങി നടക്കണം. നിന്റെ ഇന്നാള്, ഞാൻ മതം വിട്ടിട്ടേ ഉള്ളൂ, എൻ്റെ രക്തബന്ധങ്ങൾ ഇപ്പോഴുമുണ്ട്, അവർക്ക് മാനാഭിമാനത്തോടെ ജീവിക്കണം. ഞാൻ അങ്ങനെ പറഞ്ഞാൽ അതെൻ്റെ കുടുംബത്തെ ബാധിക്കും, എൻ്റെ മക്കളെ ബാധിക്കും, എൻ്റെ ഭർത്താവിനെ ബാധിക്കും. ആ നല്ല ബോധ്യം എനിക്കുണ്ട്. വിദ്യാഭ്യാസവും വിവരവും പൊതുബോധവുമുള്ള ഒരാള് സമൂഹ മധ്യത്തിൽ വന്ന ഒരാളോട് എന്ത് സംസാരിക്കണം, എങ്ങനെ സംസാരിക്കണം എന്ന് കൃത്യമായി അറിഞ്ഞു തന്നെ സംസാരിക്കും. തെറി പറയാൻ ആർക്കാ അറിയാത്തത്? എല്ലാവർക്കും അറിയാം. പക്ഷെ എല്ലാവരും അത് വിളിക്കാറില്ല. എന്തുകൊണ്ടാ? അതാണ് അതിന്റെ പ്രത്യേകത. നന്ദി, നമുക്കിനി വീണ്ടും കാണാം. അല്ല രഞ്ജിനി, നമുക്കത് പറ്റില്ല. അതുകൊണ്ടാണ് എൻ്റെ മോളെ കുറിച്ച് വരെ വളരെ മോശമായിട്ടുള്ള അനാവശ്യങ്ങൾ പറഞ്ഞു. അതിന് കുറെ കൗൺസിലിങ്ങും ഒക്കെ കൊടുത്ത് അത് പഠിക്കട്ടെ. ഓരോരുത്തരും പഠിക്കുന്ന കൾച്ചർ അനുസരിച്ചിട്ടാണ് അവർ പ്രവർത്തിക്കുന്നത്. അവരുടെ ഒന്നും പിന്നാലെ പോകാൻ എനിക്ക് നേരമില്ല. എനിക്ക് എൻ്റെ മക്കളുടെ കരിയർ, അവരുടെ ഫ്യൂച്ചർ, എൻ്റെ ലൈഫ്, ഇതൊക്കെ എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എൻ്റെ ഫാമിലി എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് അതിനെ ഒന്നും വെറുതെ ഇതുപോലെയുള്ള കച്ചറകളുടെ മുമ്പിൽ കൊണ്ടുവന്ന് തുറന്നു വെക്കാൻ എനിക്ക് താല്പര്യമില്ല. അപ്പോൾ നമുക്കിനി വീണ്ടും കാണാം. നന്ദി. അയ്യോ സാധിക്കാതെ നീ ചെന്ന് കയറി കൊടുക്ക അവരുടെ വായില്, ചെല്ല്, നല്ലതുപോലെ ചെന്ന് കയറി കൊടുക്ക, നല്ല കായും പൂയും ഒക്കെ കിട്ടും നിനക്ക്. നീ അത് കേട്ട് ആത്മനിർവൃതി അടഞ്ഞോ. ഞാൻ ആ ബേസിൽ ജീവിച്ച ആളല്ല, ആ ബേസിൽ വളർന്നു വന്ന ആളുമല്ല. അതുകൊണ്ട് എനിക്കത് കേൾക്കാൻ താല്പര്യമില്ല. ഇനി അങ്ങനെ കിടന്ന് ചെലക്കുന്നെങ്കിൽ അത് കേൾക്കുന്നവര് കേട്ടോട്ടെ, എനിക്ക് നേരമില്ലെന്നേ. എൻ്റെ പേര് വെച്ച് അവർക്ക് റീച്ച് വേണം, അതുകൊണ്ട് അവരത് കേൾക്കുന്നു, അവരത് പറയുന്നു, പറഞ്ഞോട്ടെ, എനിക്കെന്താ പ്രശ്നം? എനിക്കെങ്ങും തട്ടുന്നില്ല, എനിക്കൊരു പ്രശ്നവുമില്ല. ആരാണ് പറയുന്നത്, എന്താണ് പറയുന്നത്, എന്ത് വിശ്വസിക്കണം എന്നത് നമ്മുടെ മാത്രം മനോധർമ്മമാണ്. ഞാൻ അങ്ങനെയാണ് പറയുന്ന വ്യക്തിയെ കൂടി നോക്കിയിട്ടാണ് ഒരു കാര്യം എടുക്കുക, വേണോ വേണ്ടേ എന്നത്. അതറിയാത്തവരെടുത്തോട്ടെ, ഒരു പ്രശ്നമില്ല. അപ്പൊ നമുക്കിനി വീണ്ടും കാണാം. നന്ദി.